ആകാശത്തിൽ ചില പക്ഷികൾ V ആകൃതിയിൽ പറക്കുന്നത് കണ്ടിട്ടില്ലേ? എന്താണ് അതിൻ്റെ പിന്നിലെ രഹസ്യം? അറിയാം ആകാശത്തെ അത്ഭുത രേഖയെക്കുറിച്ച്. Welcome back to my channel Real-Talks. പക്ഷികൾ പറക്കുന്നത് കാണാൻ എന്ത് രസമാണല്ലേ? രണ്ട് ചിറകുകളും രണ്ട് വശത്തേക്ക് വീശി പറക്കുന്നത് ഏറെ കൗതുകത്തോടെയാണ് നമ്മളിൽ പലരും നോക്കിക്കാണുന്നത്. ആകാശത്ത് സ്വാതന്ത്ര്യത്തോടെ സഞ്ചരിക്കുന്ന അവയെ കാണുമ്പോൾ നമ്മുടെ മനസ്സിനൊരു പ്രത്യേക സ്വാതന്ത്ര്യാനുഭവം പകരുന്നു. മേഘങ്ങളെ ഭേദിച്ചുകൊണ്ട് ഒരേ താളത്തിൽ പറന്ന് ആകാശം മുറിച്ചു വരുന്ന പക്ഷികളുടെ കൂട്ടത്തെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവ ഇംഗ്ലീഷ് അക്ഷരം V ആകൃതിയിലാണ് കൂട്ടമായി പറന്നു നീങ്ങുന്നത്. പക്ഷികൾ ഒരേ പാറ്റേണിൽ പറക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പക്ഷികൾ V ആകൃതിയിൽ പറക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ദീർഘദൂര ദിശകൾ ലക്ഷ്യമാക്കി പറക്കുന്ന പക്ഷിക്കൂട്ടങ്ങൾ എപ്പോഴും പറക്കുക V ആകൃതിയിലാണ്. അതിജീവനത്തിനും കാര്യക്ഷമതയ്ക്കും ടീം വർക്കിനും വേണ്ടി രൂപകൽപ്പന ചെയ്ത ഒരു സങ്കീർണമായ തന്ത്രമാണിത്. ഒരു പക്ഷി ചിറകടിക്കുമ്പോൾ അത് അതിൻ്റെ പിന്നിലും അരികിലും വായുവിൻ്റെ ഒരു ഉയർച്ച സൃഷ്ടിക്കുന്നുവെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. V ആകൃതിയിൽ പറക്കുന്നതിലൂടെ പക്ഷികൾക്ക് ഊർജം ലാഭിക്കുവാൻ കഴിയും. പക്ഷികൾ കൂട്ടമായി പറക്കുമ്പോൾ നിരയുടെ മുന്നിൽ നിന്ന് അവരെ നയിക്കുന്ന ഒരു നേതാവുണ്ടാകും. കൂട്ടത്തിലെ ബലവാനാകും അത്. ഇങ്ങനെ പക്ഷിക്കൂട്ടത്തിന്റെ മുൻനിരയിൽ പറക്കുന്ന പക്ഷി മാത്രമാണ് കൂടുതൽ ഊർജമെടുത്ത് പറക്കുക. എതിർദിശയിലെ വായുവിനെ മുറിച്ചു കടക്കുന്നതിന് മുൻനിരയിലെ പക്ഷിക്ക് കൂടുതൽ ഊർജത്തിൽ പറക്കേണ്ടതുണ്ട്. V നിരയിൽ പറക്കുന്നതിലൂടെ മുൻനിരയ്ക്ക് പിന്നാലെ വരുന്ന പക്ഷികൾക്ക് മുന്നിലുള്ള പക്ഷിയുടെ അത്രയും ഊർജത്തിൽ പറക്കേണ്ടി വരുന്നില്ല. ചുരുക്കത്തിൽ ഏറ്റവും പിന്നിൽ പറക്കുന്ന പക്ഷികൾ സൗജന്യ സവാരിക്കാരാണ്. തുടർച്ചയായി ഒരേ പക്ഷിയെ മുന്നിലിരിക്കാൻ അനുവദിക്കില്ല. അവ തിരിഞ്ഞും മാറിയും മുന്നിൽ നിന്നും പുറകിലേക്ക് നീങ്ങും. അതിലൂടെ എല്ലാവർക്കും ഒരേപോലെ പറക്കാനുള്ള സാധ്യത ഒരുങ്ങുന്നു. വായുവിനെ മുറിച്ചു കടക്കുമ്പോൾ മാത്രമല്ല, പരസ്പരം ആശയവിനിമയം നടത്താൻ കൂടിയാണ് പക്ഷികൾ V ആകൃതിയിൽ പറക്കുന്നത്. പക്ഷിക്കൂട്ടം പ്രത്യേക ആകൃതിയിൽ പറക്കുന്നത് ദൃശ്യ സൗന്ദര്യത്തിന് വേണ്ടിയല്ല, മറിച്ച് ശാരീരിക ക്ഷമതയ്ക്ക് വേണ്ടിയാണ്. പക്ഷികളുടെ ഈ പറക്കൽ രീതികൾ മനുഷ്യർക്കൊരു പാഠമാണ്. പക്ഷികളുടെ കൂട്ടത്തിൽ നിന്നാണ് നാം യഥാർത്ഥ നേതൃത്വം എന്താണെന്ന് പഠിക്കുന്നത്. ഒരു നല്ല നേതാവ് മുന്നിൽ നിന്ന് നയിക്കുന്നു, കടുത്ത പ്രതിസന്ധികൾ അതിജീവിക്കാൻ കൂട്ടരെ സഹായിക്കുന്നു, മറ്റുള്ളവർക്കും അവരുടെ ഊഴം നൽകുന്നു, തുടർന്ന് മാറി നിൽക്കുന്നു. നേതൃത്വം അതിക്രമമല്ല, മറിച്ച് മറ്റുള്ളവർക്ക് വഴിമാറിക്കൊടുക്കുക എന്നതാണെന്ന് പക്ഷികൾ മനുഷ്യരെ പഠിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. Thanks for watching. It's me Vineesh signing off.